ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിൽ വെച്ച് മൂന്ന് ഇസ്രായേലി ബന്ദികളെ ഹമാസ് ഭീകരരാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഇസ്രായേലി സേന വെടിവെച്ച് കൊന്നതിൽ കനത്ത പ്രതിഷേധം ഉയരുകയാണ്. ഇന്നലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. മരിച്ചവർക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടും ഗാസയിൽ ബന്ദികളാക്കപ്പെട്ടവരെ തിരികെ എത്തിക്കണമെന്നാവശ്യപ്പെടുന്ന ബാനറുകളുമേന്തി ജനക്കൂട്ടം ടെല്ലവീവ് തെരുവുകളിൽ ഒത്തുകൂടുകയായിരുന്നു. അവരിൽ പലരും ബന്ദികളാക്കപ്പെട്ടവരുടെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായിരുന്നു. ബന്ദികളെ പരസ്പരം കൈമാറുന്ന നടപടി വേഗത്തിൽ വേണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. നടന്നുകൊണ്ടിരിക്കുന്ന കരയുദ്ധത്തിൽ മൂന്ന് ഇസ്രായേലി ബന്ദികളെ ഹമാസ് ഭീകരർ ആണ് എന്ന് തെറ്റിദ്ധരിച്ച് കൊന്നതായി ഇസ്രായേലി സൈന്യം കഴിഞ്ഞ ദിവസം സമ്മതിച്ചിരുന്നു. ഇതേ തുടർന്നായിരുന്നു പ്രതിഷേധം അരങ്ങേറിയത്. ബന്ദികളെ കണ്ട സൈന്യം തെറ്റിദ്ധരിക്കുകയായിരുന്നു എന്ന് സൈന്യത്തിന്റെ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. അവര് ഹമാസ് ഭീകരരുടെ കൈകളിൽ നിന്നും രക്ഷപ്പെട്ടതാണോ അതോ അവരെ ഉപേക്ഷിച്ച് ഭീകരർ കടന്നു കളഞ്ഞതാണോ എന്നറിയില്ലെന്നും വക്താവ് പറഞ്ഞു. മരിച്ചവരിൽ ഒരാൾ ഇറാനിയൻ വംശജനായ ഇസ്രായേലി പൗരനാണെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മൂന്ന് പേരെയും ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് നടത്തിയ ഒളിപ്പോരിലായിരുന്നു ബന്ദികളാക്കിയത്. അബദ്ധത്തിൽ സംഭവിച്ച ഈ ദുരന്തത്തിൽ ഇസ്രായേലി സൈന്യം അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. ഇതുമായി ബന്ധപ്പെട്ട് ഉടനടി അന്വേഷണം പ്രഖ്യാപിച്ചതായും സൈനിക വക്താവ് അറിയിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇസ്രായേൽ സൈന്യം ഹമാസുമായി പോരാട്ടം തുടരുന്ന വടക്കൻ ഗാസയിലെ വിജ ഷിജയ എന്ന പ്രദേശത്താണ് ഈ സംഭവം അരങ്ങേറുന്നത്. ബന്ദികളാക്കപ്പെട്ട ബാക്കിയുള്ളവരെ കണ്ടെത്താനും തിരികെ കൊണ്ടുവരാനുമുള്ള ശ്രമം ഇസ്രായേലി സൈന്യം തുടരുകയാണെന്നും വക്താവ് അറിയിച്ചു. നേരത്തെ മറ്റ് മൂന്ന് ബന്ദികളുടെ മൃതദേഹം കണ്ടെത്തിയതായി ഇസ്രായേലി സേന സ്ഥിരീകരിച്ചിരുന്നു. ഇതിൽ ഒരു ഫ്രഞ്ച് ഇസ്രായേലി പൗരനും ഉൾപ്പെടുന്നുണ്ട്. സംഗീതോത്സവത്തിനിടയിൽ നിന്നും പിടികൂടിയ ഇയാളുടെ പങ്കാളിയും ഫ്രഞ്ച് ഇസ്രായേലി പൗരയുമായ മിയ ഷമീനെ നവംബർ അവസാനത്തിൽ ഉണ്ടാക്കിയ ഒരു ഒത്തുതീർപ്പ് പ്രകാരം ഹമാസ് മോചിപ്പിച്ചിരുന്നു. ഇസ്രായേലി സൈന്യത്തിന്റെ കണക്കുകൾ പ്രകാരം നൂറ്റി മുപ്പത്തിരണ്ട് ബന്ദികൾ കൂടി ഇപ്പോൾ ഹമാസ് ഭീകരരുടെ കസ്റ്റഡിയിലുണ്ട്. ഒക്ടോബർ ഏഴിന് ഉദ്ദേശം ഇരുന്നൂറ്റി അൻപതോളം പേരെയാണ് ഹമാസ് ഭീകരർ തട്ടിക്കൊണ്ടുപോയത്. ഇതിന്റെ പ്രതികാരമായി ഇസ്രായേൽ നടത്തിയ യുദ്ധത്തിൽ ഇതുവരെ പത്തൊൻപതിനായിരത്തോളം ആളുകൾ മരണപ്പെട്ടതായി ഹമാസിന് കീഴിലുള്ള ഗാസ ആരോഗ്യ വകുപ്പ് അറിയിച്ചു. തെക്കൻ ഗാസയിലും വടക്കൻ ഗാസയിലും യുദ്ധം രൂക്ഷമായി തുടരുകയാണ്. ഹമാസിന്റെ ആസ്ഥാന കേന്ദ്രം കണ്ടെത്തി നശിപ്പിക്കാനുള്ള ലക്ഷ്യവുമായിട്ടാണ് ഇസ്രായേലി സൈന്യം മുന്നേറുന്നത്. എന്നാൽ ഇതേ സമയം സ്വന്തം പൗരന്മാരെ സ്വന്തം സൈനികരുടെ കൈകളാൽ തന്നെ വകവരുത്തിയത് മനഃപൂർവമല്ല, അവർ ഹമാസ് ഭീകരരാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ് ചെയ്തത് എന്ന രൂപത്തിൽ ഇസ്രായേലി സൈന്യം ക്ഷമാപണം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ കൂടുതൽ കുപിതരായിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. കാരണം തങ്ങളുടെ കൈകളാൽ തന്നെ തങ്ങളുടെ ജനതയെ വകവരുത്താനുള്ള ഹമാസിന്റെ ഒരു തന്ത്രവും വിജയിക്കില്ല എന്ന് പ്രഖ്യാപിച്ച് എവിടെയാണ് ഹമാസ് ഭീകരർ ഒളിച്ചിരിക്കുന്നതെങ്കിലും അവിടെ ചെന്നവരെ വകവരുത്താൻ പലസ്തീനികളെ തന്നെ കരുവാക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം. ഗാസയിലെ തന്നെ യുവാക്കൾ സ്വന്തം ശരീരത്തിൽ സ്ഫോടക വസ്തുക്കളുമായി തുരങ്കങ്ങളിലേക്ക് കുതിക്കുകയാണ്. എവിടെയാണോ സിൻവാറും സിൻവാറിന്റെ കുഞ്ഞുങ്ങളും അടയിരിക്കുന്നത് അതിനകത്ത് ചെന്ന് അവരെ കൂടി പൊട്ടിത്തെറിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാകുകയാണവർ. കാരണം ഗാസയിലെ പത്തൊൻപതിനായിരത്തോളം ജനതയുടെ ജീവൻ അപഹരിച്ചിട്ടുണ്ട് ഇസ്രായേലെങ്കിൽ അതിന് പ്രത്യേകമായും കാരണമായത് ഹമാസ് തീവ്രവാദികൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗാസയിൽ ആക്രമണം രൂക്ഷമായിരിക്കുന്നു. ഗാസയിൽ ഇപ്പോൾ ബുൾഡോസർ ഉപയോഗിച്ചിട്ടാണ് സ്കൂളുകളും പള്ളികളും കേന്ദ്രങ്ങളും മറ്റ് അഭയാർത്ഥി ടെർമിനലുകളും അഭയാർത്ഥി കേന്ദ്രങ്ങളുമൊക്കെ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും സാധാരണക്കാരാണ് ഇരകളാക്കപ്പെടുന്നത്.
ഹമാസിനെതിരെ ബുൾഡോസർ പ്രയോഗവുമായി ഇസ്രായേൽ. വടക്കൻ ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിലെ ഹമാസ് ക്യാമ്പും ആശുപത്രിയും ബുൾഡോസർ ഉപയോഗിച്ച് തകർത്ത് തൊണ്ണൂറ് ഹമാസ് ഭീകരന്മാരെ ഇസ്രായേൽ ജീവനോടെ പിടികൂടി. യുദ്ധ അപ്ഡേറ്റുകളിലേക്ക്.
ഇസ്രായേൽ ഗാസ യുദ്ധത്തിൽ അവിടെ തകർന്നടിഞ്ഞു കിടക്കുന്ന ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. അൽഷിഫ ആശുപത്രിയിൽ യു എൻ പരിശോധന നടത്തി. തകർന്നു കിടക്കുന്നു എല്ലാം, രക്തമൊഴുകുന്ന രക്തം വാർന്നൊഴുകുന്ന ഇടം എന്നാണ് അൽഷിഫ ആശുപത്രിയെ യു എൻ ആരോഗ്യ വകുപ്പ് അധികൃതർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഗാസയിലെ മറ്റൊരു ആശുപത്രിയായ കമാൽ അൽദാൻ ആശുപത്രി ഇസ്രായേൽ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തു. അത് കഴിഞ്ഞ രാത്രിയും ഇന്ന് പുലർച്ചെയുമായിട്ടാണ് ബുൾഡോസർ പ്രയോഗം നടത്തിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ടത്, ഫ്രാൻസിന്റെ വിദേശകാര്യ ഉദ്യോഗസ്ഥൻ ഗാസയിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇരുന്നൂറ് ഹമാസ് കേന്ദ്രങ്ങൾ കൂടി ഗാസയിൽ തകർത്തതായിട്ട് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നു. അനേകം തോക്കുധാരികളെ ഗാസയിൽ ബോംബാക്രമണത്തിൽ ഇസ്രായേൽ കൊലപ്പെടുത്തി. വെസ്റ്റ് ബാങ്കിൽ നിരവധി തോക്കുധാരികളെ, ആയുധധാരികളെ കൂട്ടക്കൊല ചെയ്തു എന്നും ഇസ്രായേൽ സൈന്യം അറിയിക്കുന്നു. അൽഷിഫ ആശുപത്രിയിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇത്. ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായിരുന്നു. ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ തകർന്ന് തരിപ്പണമായ ആശുപത്രിയാണ്. ഇതിന്റെ അത്യാഹിത വിഭാഗത്തിൽ ആഗോള ആരോഗ്യ സംഘടനയുടെ വലിയൊരു പരിശോധന നടത്തി. രക്തസ്രാവം, ആ രക്തമൊഴുകുന്ന ഇടം എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. വലിയ തോതിലുള്ള പുനരുജ്ജീവനം ഈ അൽഷിഫ ആശുപത്രിയിൽ ആവശ്യമാണ് എന്ന് യു എൻ ചൂണ്ടിക്കാട്ടുകയാണ്. ഇസ്രായേലിന്റെ ഗ്രൗണ്ട് ഓപ്പറേഷനിൽ തകർന്ന അൽഷിഫ ആശുപത്രിയിലെ ഇപ്പോഴത്തെ ദയനീയ അവസ്ഥ ലോകാരോഗ്യ സംഘടന നൽകുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്. രക്തമൊഴുകുന്ന ഇടം. ഇവിടെ പതിനായിരക്കണക്കിന് ആളുകൾ ആശുപത്രിയിലും ഇവിടെ വരാന്തകളിലും പരിസരത്തും ഗ്രൗണ്ടുകളിലും.
ഇഷ്ടംമാതിരി ആശുപത്രികൾ ഗാസയിൽ ഉണ്ടെങ്കിലും ആശുപത്രികളിലൊന്നും വേണ്ടത്ര രൂപത്തിലുള്ള പരിചരണ സംവിധാനങ്ങളില്ല, എക്യുപ്മെന്റ്സുകളില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് അൽഷിഫ ആശുപത്രിക്ക് താഴെ തുരങ്കങ്ങൾ ഉണ്ടാക്കി അതിനകത്തിരുന്ന് ഭീകരാക്രമണം പ്ലാൻ ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന സിൻവാർ കുഞ്ഞുങ്ങൾ കാരണം ഗാസയിലെ സാധാരണ ജനതയും മറ്റ് മര്യാദയ്ക്ക് പോകുന്ന ആശുപത്രികൾ പോലും ബുൾഡോസറിന് ഇരയാകുകയാണ്. അതുകൊണ്ടാണ് രക്തം വാർന്നൊലിക്കുന്ന പ്രദേശമായി അൽഷിഫ ആശുപത്രിയും ഗാസയും മാറുന്നത്. അൽഷിഫയ്ക്കകത്ത് ടണലുകൾ ഉണ്ടാക്കി, ഭൂഗർഭ തുരങ്കങ്ങൾ ഉണ്ടാക്കി, അതിനകത്ത് സ്വന്തം രക്ഷ മാത്രം നോക്കിയിരിക്കുന്ന സിൻവാർ കുഞ്ഞുങ്ങളെ പുകച്ച് പുറത്ത് ചാടിക്കുക മാത്രമല്ല, ബുൾഡോസറിനടിയിലാക്കുകയും ചെയ്യുകയാണിപ്പോൾ ഇസ്രായേലിന്റെ ലക്ഷ്യം.
മായിട്ട് തമ്പടിച്ചിരിക്കുകയാണ്. ജീവൻ രക്ഷാർത്ഥമാണ് ഇവർ ആശുപത്രിയുടെ ഗ്രൗണ്ടിലും മറ്റും അഭയം തേടിയിരിക്കുന്നത്. ഗ്രൗണ്ടിലും പരിസരത്തുമെല്ലാം ടെന്റുകളടിച്ച് പ്ലാസ്റ്റിക് കൂടാരങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകൾ താമസിക്കുന്നു. നൂറുകണക്കിന് രോഗികളാണ് ഓരോ മണിക്കൂറിലും എത്തുന്നത്. അവരെ ചികിത്സിക്കുവാനുള്ള സംവിധാനമില്ല. ഓരോ മിനിറ്റിലും പുതിയവർ വന്നുകൊണ്ടിരിക്കുന്നു. ട്രോമ പരിക്കുള്ള രോഗികൾ തറയിൽ തന്നെ കിടക്കുകയാണ്. അവരുടെ മുറിവുകൾ തുന്നിക്കൂട്ടുവാനുള്ള സംവിധാനമില്ല. വേദന കൈകാര്യം ചെയ്യുവാനുള്ള മരുന്നുകളില്ല, സംവിധാനമില്ല. ഓപ്പറേഷൻ ആവശ്യമുള്ളവർക്ക് അതിനും ഉള്ള സംവിധാനം അൽഷിഫ ആശുപത്രിയിലില്ല. പരിപൂർണമായിട്ട് തകർന്നു കിടക്കുകയാണ്. രോഗികളെ നോക്കി യു എൻ ആരോഗ്യ സംഘടന പറയുന്നു, രക്തമൊഴുകുന്ന ഇടം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഗാസയിലെ ഭാഗികമായി പ്രവർത്തിക്കുന്ന ആശുപത്രികളിൽ പതിനൊന്നെണ്ണമാണ് ഇപ്പോൾ ഉള്ളത്. ഈ പതിനൊന്ന് ആശുപത്രികളെ ഇതേ രീതിയിൽ നിലനിർത്തണം എന്ന് യു എൻ അറിയിപ്പിൽ പറയുകയാണ്. ഓക്സിജനും അതുപോലെ ഓക്സിജൻ വിതരണത്തിലും ഉള്ള വലിയ അഭാവം മൂലം തിയേറ്ററുകളെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. ഗുരുതരാവസ്ഥയിലുള്ള രോഗികളെ ഓപ്പറേഷൻ ചെയ്യുവാനുള്ള സംവിധാനമില്ല. ഒരിക്കൽ ഗാസയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും റഫറൽ ആശുപത്രിയുമായിരുന്നു അൽഷിഫ ആശുപത്രി. ഇപ്പോൾ ഇവിടെ വിരലിലെണ്ണാവുന്ന ഡോക്ടർമാരേ ഉള്ളൂ. ആയിരത്തിലധികം ജീവനക്കാർ ഉണ്ടായിരുന്ന സ്ഥാനത്ത് വിരലിലെണ്ണാവുന്ന ജീവനക്കാരും വെറും എഴുപത് സന്നദ്ധ പ്രവർത്തകരും മാത്രമേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ ബിസ്ക്കറ്റും വെള്ളവും രോഗികൾക്ക് കൊടുക്കുക, മരുന്നും സംവിധാനങ്ങളും കൊടുക്കുവാനില്ല. അതുപോലെ തന്നെ സുരക്ഷിതമായ ഒരിടം എന്ന നിലയിൽ
മാരകമായ പരിക്കുകളും അതിനേക്കാൾ വലിയ രോഗങ്ങളുമായി വരുന്നവരെ പച്ചയ്ക്ക് ഓപ്പറേഷൻ ചെയ്യുന്ന, അവർക്ക് ഓക്സിജൻ പോലും ഇല്ലാതെ അവര് കിടന്ന് വലിച്ചു വലിച്ചു മരിക്കുന്ന മരിക്കുന്നത് കാണേണ്ടുന്ന ഒരു നിസ്സഹായ അവസ്ഥയിലാണിപ്പോൾ അൽഷിഫ ആശുപത്രി. സ്വന്തം ജനതയ്ക്ക് ഇത്രമേൽ പരിക്കേൽപ്പിച്ച മറ്റൊരു ഭരണകൂടം ഈ ഭൂമിയിൽ ഉണ്ടാകില്ല. നന്ദി.